നമസ്കാരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ B നിലവറയും കാഞ്ഞിരോട്ട് യക്ഷിയും, അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അതിപ്രശസ്തമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അതിൻ്റെ B നിലവറ തുറക്കണോ വേണ്ടയോ എന്നുള്ള വിവാദം ഇപ്പോൾ നടന്നു വരികയാണ്. തുറന്നാൽ എന്തൊക്കെ സംഭവിക്കും? സുനാമി വരും, പ്രളയം വരും, കാഞ്ഞിരോട്ട് യക്ഷി പുറത്തേക്കിറങ്ങും, പ്രചണ്ഡമായ നാശനഷ്ടങ്ങൾ വരുത്തും എന്നൊക്കെയാണ് പ്രചാരം. അതിനെക്കുറിച്ച് ഒന്ന് പരിശോധിക്കുകയാണ് നമ്മൾ ഇവിടെ. എന്താ B നിലവറ തുറക്കണമോ വേണ്ടയോ? നമുക്കറിയാം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ ഭരണസമിതിയിൽ കുറേ അംഗങ്ങളുണ്ട്. ആ യോഗത്തിൽ, ആ സമിതി ചേർന്ന യോഗത്തിൽ ഇങ്ങനൊരു ആവശ്യം ആരും ഉന്നയിച്ചില്ല എന്നാണ് കൊട്ടാരത്തിൻ്റെ പ്രതിനിധി ആദിത്യവർമ്മ തമ്പുരാൻ മീഡിയയോട് പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ചർച്ച ഉരുത്തിരിഞ്ഞ് വന്നത് എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തോട് മീഡിയക്കാർ ചോദിച്ചു, നിലവറ തുറന്നാൽ കാഞ്ഞിരോട്ട് യക്ഷി പുറത്തേക്ക് വരുമോ? അദ്ദേഹം മന്ദസ്മിതം തൂകി, എനിക്കറിയില്ല. പ്രളയമുണ്ടാകുമോ? ചോദ്യം. അദ്ദേഹം പറഞ്ഞു, അല്ലെങ്കിലും ഇവിടെ പ്രളയവും സുനാമിയും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ വിവാദം ഇപ്പോൾ പൊട്ടിമുളച്ചത്? കാഞ്ഞിരോട്ട് യക്ഷിയെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചു. എന്താണ് ആ യക്ഷിക്കഥ? അതിനെക്കുറിച്ച് പ്രചരിക്കുന്ന ഐതിഹ്യ കഥകൾ എന്തെല്ലാമാണ്? അത് പറയുന്നതിന് മുൻപ് എന്താണ് B നിലവറ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. സുപ്രീം കോടതിയുടെ നേതൃത്വത്തിൽ ഈയിടെ നടന്ന കണക്കെടുപ്പിൽ വ്യക്തമായത് ഒരു കാര്യമാണ്. ഏകദേശം 1.25 ലക്ഷം കോടി രൂപയുടെ രത്നങ്ങളും സ്വർണവും ഒക്കെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരത്തിലുണ്ട് എന്നാണ്. ഇത്തരമൊരാസ്തി പെട്ടെന്നുണ്ടായതാണോ, അതോ കുറേയധികം വർഷങ്ങൾ കൊണ്ട് കുമിഞ്ഞുകൂടിയതാണോ? ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. നമുക്കറിയാം, അന്യസംസ്ഥാനങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങളിൽ സ്വത്തുക്കൾ അടിഞ്ഞുകൂടിയിട്ടുണ്ടെങ്കിൽ അതിന് പല രാജപരമ്പരകളുടെ സംഭാവനകളുണ്ട്.
പക്ഷേ തിരുവിതാംകൂർ രാജ്യത്തിന് അല്ലെങ്കിൽ വേണാട് രാജവംശത്തിന് ഒരു കണ്ടിന്യൂറ്റി, കുലശേഖര പെരുമാൾമാരുടെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടായിരുന്നു എന്ന് നമുക്കൊക്കെ ചരിത്രത്തിൽ അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് തന്നെ പല കഥകളും പ്രചരിക്കുന്നുണ്ട്. നമുക്കറിയാം, തിരുവനന്തപുരത്തുള്ള പുത്തിരിക്കണ്ടം വയലുകളിൽ കൃഷിപ്പണി ചെയ്തുകൊണ്ടിരുന്ന ഒരു പുലയസ്ത്രീ അവരുടെ കൈകൊണ്ട് അല്ലെങ്കിൽ അവരുടെ അരിവാളുകൊണ്ട് ഇലിപ്പമുരത്തിൽ ഒരു ചെറിയൊരു പോറലുണ്ടായി. അവിടുന്ന് രക്തം പൊടിഞ്ഞു. അത്ഭുത പരതന്ത്രയും സംഭ്രമചിത്തയുമായ പുലയസ്ത്രീ ഒരു കണ്ണൻ ചിരട്ടയിൽ കുറച്ച് കണ്ണിമാങ്ങ അത് ദൈവീക സങ്കല്പമാണെന്ന് ധരിച്ചുകൊണ്ട് ആ ഇലിപ്പമരത്തിൻ്റെ ചുവട്ടിൽ വെച്ചുവെന്നും പിന്നീടും രക്തം കണ്ടപ്പോൾ നേരെ കൊട്ടാരത്തിലേക്ക്, രാജകൊട്ടാരത്തിലേക്ക് അറിയിച്ചു എന്നുമാണ് കഥകൾ. പിന്നീട് രാജകൊട്ടാരത്തിൽ നിന്ന് ആളുകൾ വന്നു, പിന്നീട് നാടുവാഴി വന്നു. അവിടെ ഇന്ന് കാണുന്ന ക്ഷേത്ര സമുച്ചയം ഉയർന്നു. അതൊരു കഥ. ദിവാകരമുനി പൂജാകർമ്മങ്ങൾ നടത്തുമ്പോൾ ഇത് ദിവാകരമുനിയാണോ വില്വമംഗലം സ്വാമിയാണോ എന്നുള്ളതിനെക്കുറിച്ച് പക്ഷാന്തരമുണ്ട്. നമ്മൾ അതിലേക്ക് പോകുന്നില്ല. എന്തായാലും നമുക്ക് ദിവാകരമുനി തന്നെ നിൽക്കാം. ദിവാകരമുനി പൂജാതി കർമ്മങ്ങൾ നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായിയായി ഒരു ബാലനുണ്ടായിരുന്നു. ഈ ബാലനോട് വലിയ വാത്സല്യമായിരുന്നു ദിവാകരമുനിക്ക്. ദിവാകരമുനി പൂജ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വികൃതിയായ ബാലൻ സാളഗ്രാമം കൈകാര്യം ചെയ്തത് ഇഷ്ടപ്പെടാത്ത ദിവാകരമുനി പുറം കൈകൊണ്ട് ആ ബാലനെ തള്ളിമാറ്റി. ബാലൻ ഓടി ദൂരെ പോയി. അപ്പോഴാണ് അത് മഹാവിഷ്ണുവിൻ്റെ പ്രതിരൂപമാണ് എന്ന് ദിവാകരമുനി തിരിച്ചറിഞ്ഞത്. അപ്പോൾ ദിവാകരമുനി എന്ത് ചെയ്തു? മാപ്പപേക്ഷിച്ചു. പക്ഷേ ബാലൻ ഓടിപ്പോയി. ഓടിപ്പോകുന്നതിന് മുമ്പ് പറഞ്ഞു, ഇനി എന്നെ കാണണമെങ്കിൽ അനന്തൻകാട്ടിലേക്ക് വരണം. അപ്പോൾ ദിവാകരമുനി അന്ന് ആദ്യമായിട്ടാണ് അനന്തൻകാട് എന്നുള്ള ഒരു പദം കേൾക്കുന്നത്. അങ്ങനെ ദിവാകരമുനി അനന്തൻകാട് അന്വേഷിച്ചിറങ്ങി. ദേശദേശാന്തരങ്ങൾ താണ്ടി തിരുവനന്തപുരത്ത് ദിവാകരമുനി എത്തുകയാണ്. പുലയസ്ത്രീയുടെ മാടത്തിന് അടുത്തുകൂടി പോവുകയായിരുന്നു ദിവാകരമുനി. അപ്പോൾ പുലയസ്ത്രീ തൻ്റെ കുഞ്ഞിനോട് കയർത്ത് സംസാരിക്കുന്നത് കേൾക്കാനിടയായി. ആ പുലയസ്ത്രീ പറഞ്ഞു, ഇനി നീ കുസൃതി കാണിച്ചാൽ നിന്നെ ഞാൻ അനന്തൻകാട്ടിലേക്ക് കൊണ്ട് തള്ളും, സൂക്ഷിച്ചു. ഈ അനന്തൻകാട് എന്ന വാക്ക് കേട്ടതോടെ ദിവാകരമുനി ആ പുലയസ്ത്രീയെ സമീപിച്ച് അനന്തൻകാട്ടിലേക്കുള്ള വഴി ചോദിച്ചു മനസ്സിലാക്കി. ആ വഴി പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, പുലയസ്ത്രീ ഒരു മണിദീപം കത്തിച്ച് ദിവാകരമുനിക്ക് കൊടുത്തു എന്നുമാണ് ഐതിഹ്യം. അങ്ങനെ ആ മണിദീപം തെളിച്ചുകൊണ്ട് ദിവാകരമുനി അനന്തൻകാട്ടിലേക്ക് നടക്കുകയും അവിടെ മഹാവിഷ്ണുവിൻ്റെ പ്രതിരൂപം ദർശിക്കുകയും തുടർന്ന് ആ ഭാഗത്ത് ഒരു വലിയ അമ്പലം ഇന്ന് കാണുന്ന നിലയിലേക്ക് ഉയരുകയും ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം. ആദ്യം മഹാവിഷ്ണു തൻ്റെ വിശ്വരൂപമാണ് കാണിച്ചതെന്നും പിന്നീട് ദിവാകരമുനിയുടെ അഭീഷ്ട നിമിത്തം അതിനെ ചെറുതാക്കി കൃഷരൂപത്തിലേക്ക് മാറ്റിയെന്നുമാണ് സങ്കല്പം.
പെരുമാട്ടുകാളിയുമായുള്ള ഒരു ബന്ധം പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിലേക്കൊന്നും ഇപ്പോൾ തൽക്കാലം പോകുന്നില്ല. രേഖകളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. ഏകദേശം 8-ാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം നിലനിന്നിരുന്നു. സാമുവൽ മെറ്റിയറുടെ ലാൻഡ് ഓഫ് ചാരിറ്റി എന്ന പുസ്തകത്തിലും മഹാദേവ ദേശായിയുടെ മറ്റൊരു പുസ്തകത്തിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ പഴങ്കഥകൾ ഉണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. വീണ്ടും 7-8 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇന്നത്തെ പെരുമയിലേക്ക് ഉയർന്നത്. ഉമയമ്മ റാണി ആദ്യമായി തന്ത്രിയെ നിയമിച്ചതും പിന്നീട് രാജാവ് ആ തന്ത്രിയെ മാറ്റിയതുമൊക്കെ പഴങ്കഥകളാണ്. ഉമയമ്മ റാണിയുടെ കാലത്ത് മറ്റൊരു സംഭവം നടന്നു. അന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു മുഗൾ ചക്രവർത്തി, മുഗലൻ എന്നാണ് രേഖകളിലൊക്കെ പറയുന്നത്. മുഗലൻ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കൊള്ളയടിക്കാൻ തീരുമാനിച്ചു. ഉമയമ്മ റാണി അതറിഞ്ഞു. ഉമയമ്മ റാണി നേരെ മണക്കാട്ടുള്ള പട്ടാണിപ്പാളയത്തിലെത്തി. അവിടെ ഉമയമ്മ റാണി തൻ്റെ പറക്കമുറ്റാത്ത രാജകുമാരനെ സംരക്ഷിക്കാൻ വേണ്ടി ഹൈദരാബാദ് നൈസാമിൽ നിന്നും ആവശ്യപ്പെട്ട് പറഞ്ഞയച്ച് കിട്ടിയിരുന്ന കുതിരപ്പടയാളികളുടെ ഒരു താവളം ഈ മണക്കാട് മുസ്ലിം പാളയത്തിലുണ്ടായിരുന്നു. ഈ പട്ടാണി സംഘം മണക്കാട്ടായിരുന്നു തമ്പടിച്ചിരുന്നത്. ഉമയമ്മ റാണി അവരോട് സംസാരിച്ചു. അങ്ങനെ ഈ പട്ടാണി സംഘത്തിലെ നേതാക്കന്മാർ മുഗിലനുമായിട്ട് ഒരു സന്ധി സംഭാഷണത്തിന് തയ്യാറായി. അവർ ചോദിച്ചു, നിനക്ക് എന്ത് മുതലാണ്, എത്ര കൊള്ള മുതലാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വേണ്ടത്? അപ്പോൾ മുഗിലൻ ഒരു തുക പറഞ്ഞു, അല്ലെങ്കിൽ ഒരു എമൗണ്ട് പറഞ്ഞു. അങ്ങനെ ആ പട്ടാണി സംഘം മുഗിലൻ ആവശ്യപ്പെട്ട തുക തങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് തന്നെ സ്വരൂപിച്ച് അയാൾ കൊടുക്കുകയാണ്. കൊള്ള നടത്താനുള്ള ഉദ്യമത്തിൽ നിന്നും മുഗിലൻ അങ്ങനെ പിന്മാറി എന്നാണ് പറയുന്നത്. ഈ മുഗിലൻ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ആക്രമിക്കാൻ വന്നത് ഏകദേശം 1640 കാലഘട്ടത്തിലാണ്. 50 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അനന്തപത്മനാഭനെ പഞ്ചവങ്കാട്ടിൽ വെച്ച് ചന്ദ്രശേഖരൻ തമ്പിയും കൂട്ടാളികളും വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. മരിച്ചു എന്ന് കരുതി ഉപേക്ഷിച്ച് അവർ പോയി. അങ്ങനെ മരണവക്ത്രത്തിൽ കിടന്നിരുന്ന അനന്തപത്മനാഭനെ മണക്കാട്ട് മുസ്ലിം പാളയത്തിൽ കൊണ്ടുവന്ന് അവിടെ ഉണ്ടായിരുന്ന ഹാക്കിമിൻ്റെ മകൻ ഖാദിരിയാനി എന്നിവർ ചേർന്ന്, അവർ വൈദ്യന്മാരായിരുന്നു, അവർ ചേർന്ന് മരണവക്ത്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ഈ അനന്തപത്മനാഭനാണ് പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ സേനാനായകനായിട്ട് കൺവേർട്ട് ചെയ്തത്.
അതിൻ്റെ പ്രത്യുപകാരമായിട്ടാണത്രേ ഏക്കർ കണക്കിന് ഭൂമി മണക്കാട് കരമൊഴിവായി ഈ കുടുംബങ്ങൾക്ക് കൊട്ടാരത്തിൽ നിന്ന് നൽകപ്പെട്ടത്. നാഗമയ്യയുടെയും വില്യം ലോഗൻ്റെയും രേഖകളിൽ ഇതൊന്നും അധികമായി സൂചനകൾ നൽകിയിട്ടില്ലെങ്കിലും CV രാമൻപിള്ളയുടെ ആഖ്യായികയിൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകളുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ക്ഷേത്ര ഭണ്ഡാരം കൈക്കലാക്കാൻ വേണ്ടി അന്ന് നടന്ന സംഭവങ്ങളാണ്. അതാണ് ആദ്യത്തെ സംഭവം. പിന്നീട് ഈ ഭണ്ഡാരം കൈക്കലാക്കാൻ മറ്റൊരു ശ്രമം നടന്നു. ആ ശ്രമവും പരാജയപ്പെട്ടു. അത് രാമവർമ്മ രാജാവിൻ്റെ മകനായ പപ്പുത്തമ്പി കുറേ കിങ്കരന്മാരുമായിട്ട് ഈ പത്മനാഭ ക്ഷേത്രം കൊള്ളയടിക്കാൻ വേണ്ടി വരികയും പക്ഷേ നൂറുകണക്കിന് നാഗങ്ങൾ ആ ശ്രമത്തെ ചേർത്ത് തോൽപ്പിക്കുകയും ചെയ്തതായിട്ടാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവർ പിന്തിരിഞ്ഞോടുകയും അതിനുശേഷം ഈ ക്ഷേത്രത്തിലുള്ള ഭണ്ഡാരം കൈക്കലാക്കാനുള്ള ശ്രമം എട്ടുവെട്ടിപ്പിള്ളമാരോ പപ്പുത്തമ്പിയോ ഒക്കെ ഉപേക്ഷിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. മാർത്താണ്ഡവർമ്മ അധികാരത്തിലെത്തി, തേരോട്ടങ്ങൾ നടത്തി, കായംകുളം അടക്കമുള്ള അനേകം നാട്ടുരാജ്യങ്ങൾ വേണാടിനോട് ചേർത്തു. അന്ന് കീഴ്പ്പെട്ട നാട്ടുരാജ്യങ്ങളിൽ നിന്ന് കിട്ടിയ അളവറ്റ സ്വത്തുക്കൾ ഈ ഭണ്ഡാരത്തിലേക്ക്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരത്തിലേക്ക് മുതൽ കൂട്ടുകയായിരുന്നു. അങ്ങനെ ക്രമേണ കുമിഞ്ഞുകൂടിയ ഈ നിധിയാണ് ഇന്ന് 1.25 ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന നിധിയായി രൂപാന്തരപ്പെട്ടത്. അപ്പോൾ 1.25 ലക്ഷം കോടി രൂപയുടെ ആസ്തി ഉണ്ടായിരുന്നെങ്കിലും അതിനകത്ത് B നിലവറയിൽ നിന്ന് കിട്ടിയ ആസ്തികൾ പെട്ടിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. B നിലവറയിലെ ഡെപ്പോസിറ്റ് ഇത് കണക്കിൽ പെടുന്നില്ലല്ലോ. അങ്ങനെയാണ് B നിലവറയ്ക്കകത്ത് എന്താണ്, B നിലവറ തുറക്കണ്ടേ എന്നുള്ള ചർച്ച പൊന്തി വരുന്നത്. അപ്പോൾ B നിലവറ തുറന്നാലോ? B നിലവറ തുറന്നാൽ വലിയ അപകടങ്ങളുണ്ടാവുമെന്നും കാഞ്ഞിരോട്ട് യക്ഷി പുറത്തേക്ക് വരും എന്നും പ്രചാരമുണ്ടായി. ആരാണ് കാഞ്ഞിരോട്ട് യക്ഷി? കാഞ്ഞിരോട്ട് യക്ഷിയുടെ യഥാർത്ഥ പേര് മംഗലത്ത് ശ്രീദേവി അഥവാ ചിരുത്തേവി എന്നാണത്രേ. തെക്കൻ തിരുവിതാംകൂറിലെ ഒരു സമ്പന്ന നായർ കുടുംബത്തിലെ പെൺകുട്ടിയായിരുന്നു ഈ ചിരുത്തേവി. ചെറിയ വീക്ക്നെസ് ഉണ്ടായിരുന്നു, പുരുഷന്മാരെ ആകർഷിച്ച് അവരെ വലയിലാക്കി നശിപ്പിക്കും. അങ്ങനെയിരിക്കെ തൻ്റെ പരിചാരകനായ കുഞ്ഞിരാമനുമായി ചിരുത്തേവി പ്രണയത്തിലായി. നേരത്തെ ഞാൻ പറഞ്ഞ സ്വഭാവവിശേഷം ഉണ്ടായിരുന്നത് കൊണ്ട് കുഞ്ഞിരാമനെയും കൊല്ലാൻ വേണ്ടി ചിരുത്തേവി പ്ലാനിട്ടു. സംഭവിച്ചത് മറ്റൊന്നായിരുന്നു, കുഞ്ഞിരാമനാണ് ചിരുത്തേവിയെ കൊന്നത്. പക്ഷേ അതോടെ ചിരുത്തേവി ഒരു യക്ഷിയായി രൂപാന്തരപ്പെട്ട് സംഹാരരുദ്രയായി. അപ്പോഴാണ് കുഞ്ഞിരാമൻ്റെ സഹോദരനായ ഗോവിന്ദൻ രംഗത്ത് വരുന്നത്.
അയാളൊരു മാന്ത്രികനായിരുന്നു, ബലരാമൻ്റെ ഭക്തനുമായിരുന്നു. ഗോവിന്ദൻ ഈ ചിരുത്തേവിയുമായി ഒരു സന്ധി സംഭാഷണം നടത്തി. ആ സന്ധി സംഭാഷണ വ്യവസ്ഥയനുസരിച്ച് ചിരുത്തേവി ഒരു വർഷം കൂടെ താമസിച്ചു കൊള്ളും. അത് കഴിഞ്ഞാൽ ഈ ബി നിലവറയ്ക്കുള്ളിൽ നരസിംഹമൂർത്തിയെ ഭജിച്ചുകൊണ്ട് താമസിച്ചു കൊള്ളാം എന്നുമായിരുന്നു കണ്ടീഷൻ. അങ്ങനെയാണ് കാഞ്ഞിരോട്ട് യക്ഷി ഈ ബി നിലവറയ്ക്കകത്ത് നരസിംഹമൂർത്തിയെ ഭജിച്ചുകൊണ്ട് കുടിയിരിക്കുന്നത് എന്നാണ് സങ്കല്പം. അപ്പോൾ ബി നിലവറ തുറന്നാൽ കാഞ്ഞിരോട്ട് യക്ഷിയുടെ തപസ് മുടങ്ങുമെന്നും അങ്ങനെ കാഞ്ഞിരോട്ട് യക്ഷി പുറത്തേക്ക് വന്ന് എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുക എന്നറിയില്ല എന്നും വിശ്വാസികൾ കരുതുന്നു. ബി നിലവറയുടെ ദുരൂഹതകളും നിഗൂഢതകളും ഒരുപാടുണ്ടെങ്കിലും പലവട്ടം ബി നിലവറ തുറക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ചരിത്രകാരനായ ശ്രീ MG ശശിഭൂഷൻ്റെ അഭിപ്രായം. അങ്ങനെ മൊത്തം കാര്യങ്ങൾ അപഗ്രഥിക്കുമ്പോൾ എന്തൊക്കെ ദുരൂഹതകളും നിഗൂഢതകളും ഈ ബി നിലവറയെ ചുറ്റിപ്പറ്റി നിലകൊള്ളുന്നു, അതിൽ കാഞ്ഞിരോട്ട് യക്ഷി ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം.